ഏച്ചുകൂട്ടിയാൽ മുഴച്ചിരിക്കും എന്ന് പൊതുവേ പറയാറുണ്ട്. അതാണ് ഡൽഹിയിൽ ഇന്ത്യ സഖ്യത്തിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധത്തിലുണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയുമായി കൂട്ടുകൂടാൻ തീരുമാനിച്ചതിനെ തുടർന്ന് നിർബന്ധിതരായി ആപ്പിൻ്റെ കൂടെ പ്രവർത്തിക്കേണ്ടി വന്ന കോൺഗ്രസ് നേതൃത്വം, ഡൽഹിയിലെ കോൺഗ്രസ് നേതൃത്വം, അവരുടെ ഏറ്റവും പ്രമുഖനായ നേതാവ് അരവിന്ദ് സിംഗ് ലൗലി, ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ, ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിൽ D P C C I president സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്ത. ഇപ്പോൾ രാജിവെച്ചിരിക്കുന്ന Delhi P C C president Arvind Singh Lovely ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാവാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ എം എൽ എ ആയ ആളാണ്. അദ്ദേഹം എൻ എസ് യു ഐയുടെ അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ ഡൽഹിയിലെ പ്രസിഡൻ്റായിരുന്നു. അതിനുശേഷമാണ് ഡൽഹിയിലെ പി സി സി പ്രസിഡൻ്റായത്. അദ്ദേഹത്തെ പോലുള്ള കോൺഗ്രസ്സുകാരുടെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അവർ ഇത്രകാലമായിട്ട് അവർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി ഗവൺമെൻറ്റിനെതിരായിട്ടാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ചാരത്തിൽ നിന്നാണ് ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി ഉണ്ടായത്. കോൺഗ്രസ് അഴിമതിക്കാരാണെന്ന് ഡൽഹിയിലെ ആം ആദ്മി പാർട്ടിക്കാർ പറയുന്നു. പക്ഷേ അതേ പാർട്ടിയെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടി വരികയാണെന്നാണ് കോൺഗ്രസ്സുകാർക്ക് വിലപിക്കേണ്ടി വരുന്നത്. അവരുടെ ആ വേദന അല്ലെങ്കിൽ അവരുടെ വിഷമം പരിഗണിക്കാൻ ഡൽഹിയിലെ കേന്ദ്ര കോൺഗ്രസ് നേതൃത്വം തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് അവരുടെ ആക്ഷേപം. അതേപോലെ തന്നെ അവർ പറയുന്നു ഡൽഹിയിലെ സർക്കാർ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ്. പക്ഷേ ആ അങ്ങനെ അഴിമതിയിൽ കുളിച്ച് മുങ്ങിക്കുളിച്ചിരിക്കുന്ന അല്ലെങ്കിൽ മന്ത്രിമാർ അഴിമതി കേസിൽ ജയിലിൽ കിടക്കുന്ന ഡൽഹിയിൽ അങ്ങനെയുള്ളൊരു പാർട്ടി, ആം ആദ്മി പാർട്ടിയെ പിന്തുണയ്ക്കേണ്ടി വരുന്ന ഒരു ഗതികേടിലാണ് കോൺഗ്രസ്സുകാരുള്ളത്. കൊണ്ട് ഇനി ഒരു നിമിഷം പോലും ഞങ്ങൾക്ക് ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. അതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണമാണ് അരവിന്ദ് ലവലിയുടെ രാജി. ഇപ്പം നേരത്തെ ഇന്ത്യ സഖ്യത്തിൻ്റെ കൺവീനറായിട്ട് പരിഗണിക്കപ്പെട്ടിരുന്ന നിതീഷ് കുമാർ ബി ജെ പിയിലേക്ക് തിരിച്ചു പോയിരുന്നു, അല്ലെങ്കിൽ ബി ജെ പി സഖ്യത്തിലേക്ക് തിരിച്ചു പോയിരുന്നു. അതാണ് ഇന്ത്യ സഖ്യത്തിന് നേരത്തെ ഉണ്ടായ ഏറ്റവും വലിയ തിരിച്ചടി. അതിനുശേഷമുള്ള അടുത്ത തിരിച്ചടിയാണ് ഡൽഹിയിലെ പരാജയം, അല്ലെങ്കിൽ ഡൽഹിയിലെ ഈ രാജി എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ തന്നെ, അതായത് ഇന്ത്യയിലെ രാഷ്ട്രീയ സംഭവവികാസങ്ങളെക്കുറിച്ച് മലയാളികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങൾ, അത് മാതൃഭൂമിയായാലും മനോരമയായാലും കേരളത്തിലെ മറ്റ് പത്രങ്ങളായാലും, രണ്ടായിരത്തി പത്തൊൻപതിൽ അവർ തെറ്റായ ധാരണയാണ് കൊടുത്തിരുന്നത്. അതായത് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകളാണ് കേരളത്തിൽ കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ പ്രധാനമന്ത്രിയാവും എന്നുള്ളത് കൊണ്ട് വയനാട്ടിൽ അദ്ദേഹത്തിന് നല്ല ഭൂരിപക്ഷം ലഭിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ ധരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചില പ്രസംഗങ്ങൾ നടത്തി, ആ പ്രസംഗങ്ങൾ നടത്തിയത് ബി ജെ പിക്ക് ഒരു ജനപ്രീതി കുറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു ഭയത്തിൽ നിന്ന് നാനൂറ് സീറ്റ് കിട്ടുമോ എന്നുള്ളൊരു ഭയത്തിൽ നിന്നാണ് പ്രധാനമന്ത്രി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നാണ് നമ്മുടെ മുഖ്യധാര മലയാളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ അവർ പ്രചരിപ്പിക്കുന്നൊരു കാര്യമാണ് ഡൽഹിയിലൊക്കെ ഏതാനും സീറ്റുകൾ ആം ആദ്മി കോൺഗ്രസ് സഖ്യത്തിന് കിട്ടും എന്നൊക്കെയുള്ളൊരു പ്രചരണമാണ് അവർ നടത്തിയിരുന്നത്. പക്ഷേ ഡൽഹിയിലെ യാഥാർത്ഥ്യങ്ങൾ വേറെയാണ്. അവിടെ ഏഴ് സീറ്റിൽ ഏഴ് സീറ്റും ബി ജെ പിയാണ് ജയിക്കാൻ പോകുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് തെരഞ്ഞെടുപ്പ് മൂർധന്യാവസ്ഥയിലെത്തി നിൽക്കെ ഡൽഹിയിലെ പി സി സി പ്രസിഡന്റ് രാജിവെക്കുന്നത്. അദ്ദേഹം രാജിക്കത്ത് മല്ലികാർജുൻ ഖാർഗെ കൊടുത്തു. അദ്ദേഹം A I C C general secretary, ഡൽഹിയുടെ ചുമതലയുള്ള A I C C general secretary Deepak ബാബ്രിയെക്കുറിച്ചുള്ള ആക്ഷേപങ്ങളാണ് അദ്ദേഹം അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസിനെതിരായിട്ട് വർക്ക് ചെയ്യുന്ന ആം ആദ്മി പാർട്ടി, അല്ലെങ്കിൽ കോൺഗ്രസ് നശിച്ചിട്ടാണ് ആം ആദ്മി പാർട്ടി ഉയർന്നു വരുന്നത്, കോൺഗ്രസ് അഴിമതിക്കാരാണെന്നാണ് ആം ആദ്മി പാർട്ടി പറയുന്നത്. അതേസമയത്ത് ഡൽഹിയിലെ കോൺഗ്രസ്സുകാർ പറയുന്നത് ആം ആദ്മി പാർട്ടിയാണ് അഴിമതിക്കാരെന്നാണ്. ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആദ്യമായിട്ട് ആവശ്യപ്പെട്ടത് ഡൽഹിയിലെ കോൺഗ്രസ്സാണ്. ആം ആദ്മി പാർട്ടിയുടെ അഴിമതിക്കെതിരെ പ്രതികരിച്ചത് കോൺഗ്രസ്സാണ്. പക്ഷേ ഫെബ്രുവരിയിൽ ദേശീയ നേതൃത്വങ്ങൾ, ആം ആദ്മി പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വങ്ങൾ തമ്മിൽ ഒരുമിച്ച് സഖ്യമാവാൻ തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ അതേ തുടർന്ന് ഗത്യന്തരമില്ലാതെ ഡൽഹിയിലെ കോൺഗ്രസ്സുകാർക്കും അത് ചെയ്യേണ്ടി വന്നു.
हमने पहले सभी लोग जीत के आना है, जीत के लिए क्या करना उसके बारे में हम सोचे। कौन प्राइम मिनिस्टर बनना ये बाद में की बात है।
പക്ഷേ ആ ഒരു ഏച്ച് കൂട്ടൽ അതിങ്ങനെ മുഴച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഇപ്പോൾ അരവിന്ദ് ലവ്ലിയുടെ രാജി. അതായത് ഒരു ഇലക്ഷൻ സമയത്ത് ഒരു പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിൻ്റെ അധ്യക്ഷൻ തന്നെ രാജിവെക്കുകയാണ്. അങ്ങനെ ഒരു സ്ഥിതിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇത് താഴേക്കടയിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഇപ്പോഴും രണ്ടും രണ്ടായിട്ടാണ് പ്രവർത്തിക്കുന്നത്. മൂന്ന് സീറ്റിൽ കോൺഗ്രസിന് സീറ്റ് കൊടുത്തിരിക്കുകയാണ്. നാല് സീറ്റിലാണ് ആം ആദ്മി പാർട്ടി പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നത്. ഡൽഹിയിൽ ഏഴ് സീറ്റിൽ നാല് സീറ്റിൽ ആം ആദ്മി പാർട്ടി, മൂന്ന് സീറ്റിൽ കോൺഗ്രസ്സാണ് മത്സരിക്കുന്നത്. അതിൽ തന്നെ കോൺഗ്രസ് സീറ്റ് കൊടുത്തിരിക്കുന്നത് കനയ്യ കുമാറിനെ പോലത്തെ ആളുകൾക്കാണ്, അതേപോലെ ഉദിത് രാജിനെ പോലത്തെ ആളുകൾക്കാണ്. ഇവർക്കെതിരായിട്ടൊക്കെ ശക്തമായിട്ടുള്ള വിയോജിപ്പാണ് അരവിന്ദ് ലവ്ലി പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഫീൽഡിൽ എന്താണെന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർക്കിലെ പിക്ചർ, ഡൽഹിയിലെ യഥാർത്ഥ ചിത്രം പല മാധ്യമങ്ങളിലും വരുന്നുണ്ട്. ഉദാഹരണത്തിന് ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് ഒരു വോട്ട് പിടിക്കാൻ പോകുന്നു, ചില സ്ഥലത്ത് പോയിട്ട് സെൽഫി എടുക്കുന്നു. ആ സെൽഫി എടുക്കുന്ന സമയത്ത് ആം ആദ്മി പാർട്ടിക്കാർ പറയുന്നത് അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ് എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ രാഹുൽ ഗാന്ധി സിന്ദാബാദ് എന്ന് പറയണമെന്ന് പറയുന്ന സമയത്ത് അവരത് അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. അതേപോലെ തന്നെ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലാക്കിയതിന് മറുപടി വോട്ടിലൂടെ നൽകണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് അവർ നൽകുന്നത്. അതേസമയത്ത് തന്നെ കോൺഗ്രസിനെ ന്യായപത്ര വിതരണം ചെയ്യണമെന്ന് പറയുന്ന സമയത്ത് ആം ആദ്മി പാർട്ടിക്കാർ അതിന് തയ്യാറാവുന്നില്ല. അങ്ങനെ അണികൾക്കിടെ ഏറ്റവും താഴെ വർക്ക് ചെയ്യുന്ന ആളുകൾ രണ്ട് ഗ്രൂപ്പാവുകയും പരസ്പരം മത്സരിക്കുകയും ചെയ്യുന്ന ഒരു സഖ്യമാണ് ഡൽഹിയിലുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതൊക്കെ മാറ്റാൻ വേണ്ടി കോർഡിനേഷൻ കമ്മിറ്റികളൊക്കെ രൂപീകരിച്ചെങ്കിലും ഈ കോർഡിനേഷൻ കമ്മിറ്റികളൊന്നും വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഡൽഹിയിൽ ആർക്കെതിരായിട്ടാണോ അഞ്ച് വർഷവും തോളമായിട്ട് കോൺഗ്രസ് പ്രവർത്തിച്ചത്, അവർ ആം ആദ്മി പാർട്ടി ഗവൺമെൻറ്റിനെതിരായിട്ടാണ് പ്രവർത്തിച്ചത്. പക്ഷേ ഇന്നിപ്പോൾ അവർ ആം ആദ്മി പാർട്ടിയുടെ കൂടെ പ്രവർത്തിക്കാൻ നിർബന്ധിതരായി തീരുകയാണ്. അപ്പം ഇതിനെതിരായിട്ടൊരു പ്രതിഷേധമാണ് ഡൽഹി പി സി സി പ്രസിഡന്റിൻ്റെ രാജി എന്ന് പറയുന്നത്. അപ്പോൾ ഇതോടുകൂടി ഇലക്ഷൻ്റെ റിസൾട്ട് തന്നെ ഏതാണ്ട് പുറത്തു വന്ന പോലെയാണ്. കാരണം ഡൽഹിയിലെ ഏഴ് സീറ്റിലും ബി ജെ പി ജയിക്കാൻ പോവുകയാണ്. ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യം ക്ലച്ച് പിടിക്കുന്നേയില്ല. കാരണം ഡൽഹിയിലെ കോൺഗ്രസ്സുകാരൊക്കെ തന്നെ ആം ആദ്മി പാർട്ടിക്കെതിരായിട്ടുള്ള നിലപാടാണ് എടുക്കുന്നത്. അപ്പോൾ അവരെ കൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ നാല് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് പിടിപ്പിക്കുക, അതേപോലെ തന്നെ മൂന്ന് കോൺഗ്രസ്സുകാർക്ക് ആം ആദ്മി പാർട്ടി വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഏതാ ഏതാണ്ട് അസംഭവ്യമായ ഒരു കാര്യമാണ്. കാരണം അരവിന്ദ് കെജ്രിവാളിൻ്റെ ചിത്രം വെച്ച് അദ്ദേഹം രക്ത അദ്ദേഹത്തിന് രക്തസാക്ഷി പരിവേഷം നൽകി അദ്ദേഹത്തിൻ്റെ അറസ്റ്റിന് മറുപടി നൽകണം എന്നുള്ളൊരു പ്രചരണമാണ് ആം ആദ്മി പാർട്ടി നൽകുന്നത്. കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയിലെ കോൺഗ്രസ്സുകാർ അരവിന്ദ് കെജ്രിവാൾ കപട രാഷ്ട്രീയക്കാരനാണെന്നും അദ്ദേഹം അഴിമതിക്കാരനാണെന്നും ഒക്കെയാണ് അവർ പറയുന്നത്. അപ്പം ഇത് കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഒരു താല്പര്യത്തിന് വേണ്ടിക്കൊണ്ട് ഉണ്ടാക്കിയ ഒരു എച്ചുകൂട്ടൽ പദ്ധതിയാണ്. അത് നടപ്പില്ല എന്ന് തന്നെയാണ് ഡൽഹിയിൽ നിന്ന് വരുന്ന ഒരു റിസൾട്ട്. ഇത് പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതിനെ ഒരിക്കലും അവർ പുറത്ത് കാണിക്കില്ല. കാരണം കേരളത്തിലെ മാധ്യമങ്ങൾ മലയാളികൾക്ക് നൽകുന്ന ഒരു തെറ്റായ സന്ദേശം, ഡൽഹിയിലെ അല്ലെങ്കിൽ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് വേണ്ടത്ര സീറ്റ് കിട്ടില്ല, അതുകൊണ്ടാണ് പ്രധാനമന്ത്രി പ്രകോപനപരമായിട്ട് പ്രസംഗിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു രീതിയാണ് അവർ കാണുന്നത്. പക്ഷേ കേരളത്തിൻ്റെ പുറത്ത് ഉള്ള മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി പേർ അവരുടെ ഇടയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് വടക്കേ ഇന്ത്യയിൽ ബി ജെ പിക്ക് അനുകൂലമായൊരു ശക്തമായ തരംഗമാണുള്ളത്. പക്ഷേ മിനിമം കേരളത്തിലെങ്കിലും അത് അങ്ങനെയൊരു വാർത്ത അല്ലെങ്കിൽ അങ്ങനെയൊരു കാര്യം മറച്ചു പിടിക്കാനാണ്. ഇപ്പോൾ കേരളത്തിലെ ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞ് ഇനിയെങ്കിലും ചിലപ്പം യാഥാർത്ഥ്യം പുറത്തു പറയാൻ മലയാളി മാധ്യമ പ്രവർത്തകർ തയ്യാറാവണമെന്നാണ് കരുതുന്നത്. ഏതായാലും അവരുടെ കണ്ണു തുറപ്പിക്കുന്നതാണ് ഡൽഹിയിലെ പി സി സി പ്രസിഡന്റ് രാജി. ഏതായാലും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നമുക്ക് ഉടൻ തന്നെ കാണാൻ കഴിയും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.